മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്രയ്ക്ക് കേന്ദ്രത്തിന്റെ കടുംവെട്ട്. മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ഈ മാസം പതിനാറാം തീയതി ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്താനുള്ള, പര്യടനം നടത്താനുള്ള തീരുമാനമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. ഇതിന് സംസ്ഥാന സർക്കാർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് അനുമതി തേടിയിരുന്നു. ഈ അനുമതിയാണ് കേന്ദ്ര സർക്കാർ നിഷേധിച്ചിരിക്കുന്നത്. Oman, Abu Dhabi, Kuwait, Saudi Arabia അടക്കമുള്ള നിരവധി ജി സി സി രാജ്യങ്ങളിൽ പര്യടനം നടത്താനായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനം. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള സഹമന്ത്രിമാരും പര്യടനത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തടയിട്ടിരിക്കുന്നത്. ഇതിനു മുൻപും പലതവണ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. ഇത്തവണ ഏറ്റവും സുപ്രധാനമായ കാര്യം, ഗൾഫ് രാജ്യങ്ങളിൽ മുഖ്യമന്ത്രി നടത്തുന്ന പര്യടനം നേരത്തെ തന്നെ പലപ്പോഴും വിവാദത്തിലായിരുന്നു. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പര്യടനം നടത്തുകയും അല്ലെങ്കിൽ സന്ദർശനം നടത്തുകയും ചെയ്ത ശേഷം ഏറ്റവും ഒടുവിൽ ദുബായിലെത്തിയായിരുന്നു പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലേക്ക് മടങ്ങിയത്. ഇത് നേരത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് ഉയർത്തിയ വലിയ ആരോപണത്തിന്റെ ഭാഗമായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഗൾഫ് രാജ്യങ്ങളിൽ അനധികൃതമായ ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മറ്റ് ഇടപാടുകൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട് എന്നായിരുന്നു സ്വപ്ന സുരേഷ് അന്ന് ആരോപണം ഉയർത്തിയത്. ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത് അടക്കമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പലപ്പോഴും ഭാഗമായിട്ടുള്ളത് ഗൾഫ് രാജ്യങ്ങളായിരുന്നു, പ്രത്യേകിച്ച് ദുബായ്, അബുദാബി തുടങ്ങിയ രാജ്യങ്ങൾ. അപ്പോൾ ഈ തവണ മുഖ്യമന്ത്രിയുടെ പര്യടനം ഈ മേഖലയിലേക്ക് വരുന്നത് കേന്ദ്ര സർക്കാരിന് കൃത്യമായി തന്നെ മനസ്സിലായിരുന്നു. കോൺസുലേറ്റുകൾ, വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ കോൺസുലേറ്റുകൾ കൃത്യമായി തന്നെ ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. അതുമാത്രവുമല്ല, ഇന്റലിജൻസിന്റെ കൃത്യമായ ഇൻഫർമേഷൻ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, രാഷ്ട്രീയ കാര്യമാണ്. അടുത്ത വർഷമാണ് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഗൾഫ് രാജ്യങ്ങളിൽ മുഖ്യമന്ത്രി നടത്തുന്ന പര്യടനം അത് വലിയ തോതിൽ ആഘോഷമാക്കി മാറ്റുകയാണ് ഗൾഫ് നാടുകളിലെ മലയാളി സംഘടനകൾ. അവർ വലിയ ആഘോഷ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു, സ്വാഗത സംഘം കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. മുഖ്യമന്ത്രിയുടെ പര്യടനത്തെ, മുഖ്യമന്ത്രിയുടെ യാത്രയെ വൻതോതിൽ ആഘോഷമാക്കുന്നു. വിദേശ ഗൾഫ് നാടുകളിലെ മലയാളികളെ, മലയാളി വ്യവസായികളെ, മലയാളികളെ ഒന്നടങ്കം മുഖ്യമന്ത്രി കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കേരളത്തിൽ വലിയ മാറ്റങ്ങളും വലിയ കോളിളക്കങ്ങളും ഉണ്ടാക്കുമെന്ന് കേരളത്തിലെ ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ബി ജെ പി ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ കടുംവെട്ട് വെട്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി പതിനാറാം തീയതി ഗൾഫിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും വലിയ ശ്രദ്ധ ഊന്നുന്നത്. അത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ മുഖ്യമന്ത്രി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരെ ഡൽഹിയിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നത് എന്നത് കൂടി ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.